തിരിച്ചു നോക്കുമ്പോ വള്ളി വഴി മാറിപ്പോയി.
ഇങ്ങോട്ട് പോകണം, ഇങ്ങോട്ട് പോകണം. ഓടറാ, ഓട് ഓട് ഓട്.
എണ്ണ.
പോവാ.
ആ, എണ്ണ ആയി.
പോവാ.
അല്ലേ?
ഇത് കലക്കി ഇത്. ഹലോ ഗൈസ്, നമസ്കാരം. എല്ലാവർക്കും സ്വാഗതം മറ്റൊരു വീഡിയോയിലേക്ക്. ഇന്ന് നമ്മൾ പോകുന്നത് കർണാടകയിലെ മറ്റൊരു വില്ലേജിലാണ്. വില്ലേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനോഹരമായ ഒരു സ്ഥലമാണ്. നല്ല അടിപൊളി പാടും അതേപോലെ തന്നെ ഒരു നല്ല റോഡുണ്ട്, ഒരു ഡാമുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിലൂടെയുള്ള യാത്ര കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, അതേപോലെ തന്നെ എന്ത് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ വീഡിയോ മുഴുവനായി കാണുക. നല്ല മനോഹരമായ കാഴ്ചകളുമായിട്ട് ഞങ്ങൾ ഇങ്ങനെ യാത്ര ചെയ്യുകയാണ്. ഈ കർണാടകയിലെ ഗുണ്ടൽപേട്ട് കഴിഞ്ഞിട്ടുള്ള ഒരു അടിപൊളി സ്ഥലമാട്ടോ. ചുറ്റും വയലുകളാണ്, അതേപോലെ തന്നെ കൃഷിയുണ്ട്. അതേപോലെ നമുക്കറിയാവുന്ന കാര്യമാണ്, അതായത് ഇവരുടെ ഉപജീവനമാർഗമായ കൃഷി, അതേപോലെ തന്നെ പിന്നെ കന്നുകാലികൾ, ഇതൊക്കെയാണ് ഇവരുടെ ഉപജീവനമാർഗം. കർണാടകയിൽ നമുക്കറിയാം, എവിടെ നോക്കിക്കഴിഞ്ഞാലും നല്ല അടിപൊളി സ്ഥലമാണ്. ഇപ്പോൾ പിന്നെ സീസണാണ്, കാരണം ഓണൊക്കെ വരികയാണ്. സെപ്റ്റംബറിൽ ഓണമാണ്. ഇതിപ്പം പിന്നെ ജൂലൈ 24-ാം തീയതിയാണ് ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യുന്നുണ്ടോ. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, എവിടെ നോക്കിക്കഴിഞ്ഞാലും മനോഹരമാണ്. അപ്പോൾ അത്രക്കേറെ ഭംഗിയുള്ള ഒരു സ്ഥലം തന്നെയാണ് കർണാടക. നമ്മൾ കാണാത്ത ഒരുപാട് പക്ഷികളും അതേപോലെ തന്നെ ഒരുപാട് ജീവജാലങ്ങൾ നമുക്ക് ഈ ഒരു പിന്നെ ഭാഗത്ത് കാണാൻ കഴിയുന്നുണ്ട് കേട്ടോ. ഈ ഒരു ചെക്ക് ഡാമിൽ കംപ്ലീറ്റ് മീനുകളാട്ടോ, ഫുള്ള് മീനുകളാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 2-3 ആളെ ഹൈറ്റ് താഴ്ചയുണ്ട് ഈ ഒരു ഡാം കേട്ടോ. പിന്നെ നമ്മൾ എന്തെങ്കിലും ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു പിന്നെ മീനത് കൊത്തുന്ന കാഴ്ച നമ്മൾ കാണാം. നല്ല ഒഴുക്കുള്ള ഒരു പിന്നെ ഡാമാണ്, നല്ല ഒഴുക്കുണ്ട്. വളരെ അപകടം പിടിച്ച ഒരു സ്ഥലം കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ താഴോട്ട് പോയി കഴിഞ്ഞാൽ അബദ്ധവശാൽ നമ്മൾ ഈ ഒരു കാല് തെന്നി വീണ് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല അടി ഒഴുക്കാണ്. പിന്നെ നല്ല ഒഴുക്ക് നമുക്ക് കാണാൻ കഴിയും, നല്ല ഒഴുക്കുണ്ട്. അപ്പോൾ പിന്നെ ഇവിടെ വരെ നമുക്ക് വരാം.
ഇത് ആ ഡാമിന്റെ മുകളിലൂടെ ക്രോസ് ആയിട്ട് പോകുന്ന ഒരു ചെറിയൊരു പാലമാണ്. ഈ ഒരു പാലമായി പോയി കഴിഞ്ഞാൽ നേരെ അപ്പുറം ഭാഗത്തേക്ക് എത്തിപ്പെടാം കേട്ടോ. നല്ല അടിപൊളി വിഷ്വൽ നമുക്ക് ഇവിടുന്ന് ഷൂട്ട് ചെയ്യാം.
അതാണ് പോലെ പോലെ.
നല്ല അടിപൊളി രണ്ട് ഭാഗവും നല്ല അടിപൊളി നല്ല വിശാലമായ സ്ഥലം കേട്ടോ.
എന്താ വണ്ടിയത്!
അതിന് നടുവിലൂടെയാണ് ഈ ഒരു പിന്നെ ഡാം ഒഴുകി പോകുന്നത്. ഒരു മനോഹരമായ ഒരു അമ്പലമുണ്ട് ഈ ഒരു ഡാമിന് തൊട്ടപ്പുറത്ത്. അത് എത്രയും പെട്ടെന്ന് നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന കേട്ടോ. ഇത് കഴിഞ്ഞാൽ അടുത്ത വീഡിയോ അതായിരിക്കും. പൊന്നാർ രാജേഷേ, വികല വികല, നോക്ക് നോക്കട്ടോ. ഡാമാണ്, പോയി കഴിഞ്ഞാൽ രക്ഷയില്ല, കിട്ടൂല, പോയി പോവും. ആ പോട്ടെ പോട്ടെ പോട്ടെ.
ഒക്കെ പെടട്ടോ, ഒക്കെ പെടില്ലരാ,
അങ്ങനെ ഞങ്ങൾ ഈ ഡാമിന്റെ അത് അപ്പുറം ഭാഗത്ത് എത്തിയിരിക്കുകയാണ്.
റെക്കോർഡാണ് തരാ.
ഇനിയിപ്പോ നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. ഇവിടെ കാഴ്ചകൾ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ പച്ചപ്പ് നല്ല അടിപൊളി ഈ മനോഹരമായ ഒരു പച്ചപ്പ് മാത്രമാണ് ഇവിടുത്തെ കാഴ്ചകൾ. പിന്നെ അത് മാത്രമല്ല നല്ല അടിപൊളി ഒരു അമ്പലമുണ്ട് അപ്പുറത്ത്. അമ്പലത്തിന്റെ വീഡിയോ നമ്മൾ എത്രയും പെട്ടെന്ന് ഷൂട്ട് ചെയ്യുന്ന കേട്ടോ. അപ്പൊ അടിപൊളി നല്ല വൈബ് നിറഞ്ഞ ഒരു സ്ഥലമാട്ടോ. അടുത്ത പ്രാവശ്യം വരുമ്പോൾ എന്തായാലും വേണ്ടില്ല, ഒരു മീൻവലയും കൂടി ഞങ്ങൾ വരുന്നതാണ്. അപ്പൊ ഇവിടുത്തെ മീൻ പിടിക്കുന്ന ഒരു കാഴ്ച ഒരു വീഡിയോകൾ എന്തായാലും അപ്ലോഡ് ചെയ്താട്ടോ.
ഓൻ നല്ല മീനുണ്ടല്ലേ?
അപ്പൊ എല്ലാവരും കാണണം. എത്രയും പെട്ടെന്ന് ഞങ്ങൾ ആ വീഡിയോ ചെയ്യുന്നുണ്ട്.
സൗണ്ട്.
ಕಾಫಿ ಆಯ್ತಾ? ಕಾಫಿ ಇಲ್ಲ, ಈಗ ಸ್ವಲ್ಪ ಆಯ್ತೆ. ಎಣ್ಣ.
പോവാ
ಹಾ, ಎಣ್ಣ ಆಯ್.
പോവാ പോട്ടെ. ഇത് കലക്കി, ഇത് ഉഷാറായിട്ടോ, ഇത് കലക്കിനരാ
സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ചോദിക്കുകയാണ്, അതായത് ഇവിടുത്തെ ആളാണ്, എന്താണ് ഇവിടെ പരിപാടി എന്ന് ചോദിക്കുക കേട്ടോ.
ಅಲ್ಲ, ಇದು ಪತ್ತೆ ಒಬ್ಬರು ಬರಲ್ಲ.
അപ്പൊ നമ്മളിവിടെ ഫോട്ടോ എടുക്കാൻ വീഡിയോ എടുക്കാൻ വന്നാണെന്ന് പറഞ്ഞപ്പോൾ കുഴപ്പമില്ല, അവർ കൂടെ
ಒಂದುಂಟು.
മൂപ്പരൊക്കെ കൂട്ടിയാണ്.
നമ്മൾ സഹകരിച്ചു കേട്ടോ.
ഞാൻ പറഞ്ഞു പറഞ്ഞു ഓക്കെ, ಕಾಫಿ ಇಲ್ಲ ನಂಗೆ ಬರೋ, ಓಕೆ, കുഴപ്പമില്ല.
കൈ അത് പിടിക്കണ്ട, കൈ പിടിച്ചാ മതി. ഇതുകൊണ്ടാ.
ഇയാള് നല്ലതായി.
അല്ല, അത്.